ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ശിവപ്രസാദ് ഗുളികൻ തെയ്യത്തിൻ്റെ കോലം കെട്ടി അരങ്ങിൽ നിറഞ്ഞാടിയത് ഭക്തജനങ്ങൾക്ക് പുത്തൻ അനുഭവമായി. നെടുഞ്ചാൽ ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് Vayakkara government higher secondary school വിദ്യാർത്ഥി കൂടിയായ ശിവപ്രസാദ് ആദ്യമായി തെയ്യക്കോലം കെട്ടിയത്. പ്രമുഖ തെയ്യം കലാകാരൻ കരിമണൽക്കാരൻ കോരൻ്റെ ചെറുമകനാണ് ശിവപ്രസാദ്. നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
അനുഷ്ഠാന രൂപങ്ങളായ തെയ്യങ്ങളുടെ അരങ്ങിലാട്ടം ഭക്തജനങ്ങൾക്ക് അനുഗ്രഹ പ്രാർത്ഥനയുടെ ദേവഭൂമി കൂടിയാണ്. പരമ്പരാഗത രീതികളെ അനുവർത്തിച്ച് ആചാരപരമായ രീതിയിൽ കെട്ടിയാടിക്കുന്ന തെയ്യക്കളങ്ങളിൽ പുതിയ അതിഥിയായി എത്തി ഗുളികൻ തെയ്യത്തിൻ്റെ കോലരൂപം ആദ്യമായി കെട്ടിയാടി ഭക്തജന വിശ്വാസം നേടിയിരിക്കുകയാണ് കെ ശിവപ്രസാദ് എന്ന ഒൻപതാം ക്ലാസ്സുകാരൻ. നെടുംചാൽ ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ശിവപ്രസാദ് ആദ്യമായി ഗുളികൻ തെയ്യം കെട്ടിയാടിയത്. പ്രശസ്ത തെയ്യം കലാകാരൻ കരിമണൽക്കാരൻ കോരൻ്റെ മകളുടെ മകനാണ് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയായ ശിവപ്രസാദ്. പാടിയോട്ടിച്ചാൽ വയക്കരയിലെ അജയൻ ശ്രീജ ദമ്പതികളുടെ മകനാണ്. മുത്തശ്ശൻ കോരൻ്റെയും ഗുരുകാരണവന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം വാങ്ങിയാണ് ശിവപ്രസാദ് തലപ്പാളിയണിഞ്ഞത്.
യമധർമ്മസ്വരൂപന്റെ കോലരൂപമായ ഗുളികന്റെ താളവും ഭാവവും ശീലവും ചടുലതാളവും ഓർമ്മിപ്പിച്ചാണ് ശിവപ്രസാദ് തെയ്യരൂപത്തിന്റെ അരങ്ങിലാട്ടം പൂർത്തിയാക്കിയത്. പ്രധാന ദേവതയായ കരിമണൽ ചാമുണ്ടിയുടെ പുറപ്പാടിന് ശേഷമാണ് ഗുളികൻ അരങ്ങിലെത്തിയത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ക്ഷേത്രം മാതൃസമിതിയുടെ കൈകൊട്ടിക്കളി തുടങ്ങിയ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറിയിരുന്നു. മഹോത്സവത്തിൽ നാട്ടുമൂർത്തി, വീരൻ, കാട്ടുമുടന്ത തെയ്യങ്ങളും കെട്ടിയാടി. ക്ഷേത്രത്തിൽ നടന്ന അന്നദാനത്തിലും നിരവധി ആളുകൾ പങ്കാളികളായി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.